യുക്തിവാദികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ പലപ്പോഴും യുക്തിരഹിതമായി മാത്രമാണ് വിഷയങ്ങളെ വിശകലനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇവർ ഏറ്റവും കൂടുതൽ തങ്ങളുടെ അറിവിനെ, ബുദ്ധിയെ യുക്തിവാദം കൊണ്ട് അളക്കാൻ ഉപയോഗിക്കുന്ന പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. അതിനായി അവർ പ്രത്യേകം തിരഞ്ഞെടുക്കുന്നത് ഉൽപ്പത്തി പുസ്തകമാണ്, സൃഷ്ടികർമ്മങ്ങളെക്കുറിച്ചുള്ള പുസ്തകം. സത്യത്തിൽ ഇവർ സ്വല്പമെങ്കിലും അവരുടെ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട്, അവരുടെ തലച്ചോറിനെ അവർ പ്രവർത്തിപ്പിക്കുന്നുണ്ട് ഇല്ല എന്നുള്ളതാണ് ഇവരുടെ വാഗ്വാദം കേൾക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ബൈബിൾ രചിക്കപ്പെട്ടത് തന്നെ അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, അത് ദൈവ നിവേശിത ഗ്രന്ഥമാണ്. ദൈവനിവേശിത ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള വ്യക്തികളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അവർ എഴുതിയ പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു ഒന്നാം ദിവസം. അന്ന് അവിടെ കുത്തിയിരുന്ന ദൈവം എഴുതിയതല്ല ബൈബിൾ. അതുപോലെ തന്നെ രണ്ടാം ദിവസം, മൂന്നാം ദിവസം സസ്യലതാദികൾ സൃഷ്ടിച്ചു, മൃഗങ്ങളെ സൃഷ്ടിച്ചു. അന്ന് രാത്രി തൻ്റെ സൃഷ്ടികർമ്മം ഒരു പുസ്തകത്തിൽ എഴുതിയ ഒരു ഗ്രന്ഥമല്ല ബൈബിൾ എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാതെ ഓരോരുത്തർ നടത്തുന്ന, ബുദ്ധിജീവികളെന്ന് പറയുന്നവർ നടത്തുന്ന വിമർശനമാണ് രസകരമായിട്ടുള്ളത്. ഇവർ സ്വയം അവകാശപ്പെടുന്നത് ഇവർ യുക്തിവാദികളെന്നാണ്. ഇവരുടെ വിമർശനം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കും, ഒരു യുക്തിയും ഉള്ളവരല്ല ഇവർ.